ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ആ നേർപ്പാതയെ വികലമാക്കാൻ ചില ആളുകൾ കടന്നു വന്നു. ബിദ്അത്തിന്റെ വിഷലിപ്തമായ ആശയങ്ങളുമായി കടന്നു വന്നു. അള്ളാഹുവിന്റെ തിരുദൂതർ പഠിപ്പിച്ചു തന്ന ആശയത്തെ വികലമാകാൻ മുന്നോട്ട് വന്നപ്പോ, സഹാബാക്കളെ തള്ളിപ്പറയാൻ മുന്നോട്ട് വന്നപ്പോ, സച്ചരിതരുടെ പാതയിൽ നിന്ന് ജനങ്ങളെ അകറ്റി നിർത്തി അവരുടെ വിശ്വാസത്തിൽ വൈകല്യങ്ങൾ ഉണ്ടാക്കാൻ, അവരുടെ അമലുകളെ തകർത്ത് തരിപ്പണമാക്കാൻ മുന്നോട്ട് വന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരളത്തിലെ ക്രാന്തദർശികളായ പണ്ഡിതന്മാർ, ആരാണ് ഈ പണ്ഡിതന്മാർ? അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞിട്ടുണ്ട്, അൽ ഉലമാ വറസത്തുൽ അംബിയാ. എൻ്റെ ഇടുക്കി ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കടന്നു വന്ന സുന്നത്ത് ജമാഅത്തിന്റെ സമസ്തയുടെ കർമ്മോത്സുകരായ പ്രവർത്തകരെ ആത്മാർത്ഥമായി പറയുകയാണ്, ഈ ആദർശത്തിൽ നിന്ന് അടർത്തി മാറ്റാനും നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് അടർത്തി മാറ്റുവാനും പിഴച്ച വാദങ്ങളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ഇങ്ങനെയുള്ള ആളുകൾ ശ്രമിച്ചപ്പോ കേരളത്തിലെ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളെന്ന് പരിചയപ്പെടുത്തിയ പണ്ഡിതന്മാർ അവർ ഭയപ്പെടുകയാണ്. ഇവിടുത്തെ സാധാരണക്കാരുടെ വിശ്വാസങ്ങളെ തകർത്താൽ കൈകെട്ടി നോക്കി നിന്ന പണ്ഡിതന്മാർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാകുമല്ലോ. അള്ളാഹുവിന്റെ തിരുദൂതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത്, അള്ളാഹുവിന്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ ലഹറത്തിൽ ബിദഅ, കേട്ടുകേൾവിയില്ലാത്ത പുത്തനാശയങ്ങളുമായി ചില ആളുകൾ കടന്നു വന്നിട്ട് അന്ന് നേരിന്റെ ആദർശം പറഞ്ഞു കൊടുക്കേണ്ട പണ്ഡിതന്മാർ ഫസഖത്തുൽ ആലിമു, ആലിമീങ്ങൾ മിണ്ടാതിരുന്നു, നിശബ്ദത പാലിച്ചു. അവരുടെ ഭൗതിക സുഖാഡംബരങ്ങൾ മാത്രം ലാക്കാക്കി അവർ ജീവിതത്തിൽ മുന്നോട്ട് പോയി. എന്നാൽ നേര് പറഞ്ഞു കൊടുക്കേണ്ട പ്രവാചകന്റെ അനന്തരാവകാശികൾ നിശബ്ദത പാലിച്ച് നേരായ ആദർശത്തിൽ ഈ ജനങ്ങളെ അടിയുറപ്പിച്ച് നിർത്തുന്നതിൽ അലസത കാണിച്ചാൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള ശാപമിറങ്ങുമെന്നുള്ള ഭയപ്പാടിന്റെ മുന്നറിയിപ്പാണ് കേരളത്തിലെ ആലിമീങ്ങൾ ഒരുമിച്ച് കൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം ഇരുപത്തി ആറാം തീയതി കോഴിക്കോട് ടൗൺ ഹാളിൽ അവരൊരുമിച്ച് കൂടി. ആ ഒരുമിച്ച് കൂടുന്നതിന് മുമ്പ് അനൗദ്യോഗികമായി അവർ സംഘം ചേർന്നിട്ടുണ്ട്. മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, അള്ളാഹു മഹാനവറുകളുടെ ദറജകൾ വർദ്ധിപ്പിക്കുകയും അവിടുത്തെ മദത് ലഭിക്കാൻ ഈ സരസ് കാരണമാക്കി തരുകയും ചെയ്യട്ടെ. ഭയപ്പാടോടുകൂടി ഓടി നടന്നു. തൻ്റെ ആത്മീയ ഗുരു വാളക്കുളം കോയാമുട്ടി മുസ്ലിയാരുടെ അരികിൽ ചെന്നു. പ്രായമേറിയ സന്ദർഭമാണ് മഹാനവറുകൾക്ക്. ആത്മീയ വഴികാട്ടിയായിരുന്നു, ഖാദിരിയ ത്വരീഖത്തിന്റെ ശൈഖായിരുന്നു. അവിടെ ചെന്ന് സങ്കടം പറഞ്ഞു, പരിശുദ്ധ ദീനിനെ വികലമാക്കാൻ ചില ആളുകൾ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്, എന്ത് ചെയ്യും? നമുക്കൊരു സംഘടിത വേദിയുണ്ടാക്കിയാലോ അള്ളാഹുവിന്റെ ദീനിനെ സംരക്ഷിക്കാൻ? മഹാനവറുകൾ പറഞ്ഞു, എനിക്ക് ആരോഗ്യത്തിന് വലിയ പ്രയാസമുണ്ട്, രോഗബാധിതനാണ്, എൻ്റെ മോൻ മുഹമ്മദ് അബ്ദുൽ ബാദ്രിയെ കൂടെ പറഞ്ഞേക്കാമെന്ന്. അങ്ങനെ ധൈര്യം കൊടുത്തു. അങ്ങനെയുള്ള മഹത്തുക്കളുടെ ആത്മീയ സമ്മതപ്രകാരമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തുടക്കം കുറിക്കുന്നത്.